ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസൺ തുടങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ എല്ലായിടത്തും വൈറലാവുന്നത്. ഇതിനിടയിൽ അഞ്ചാം സീസണിൽ മത്സരിച്ച ഭൂരിഭാഗം മത്സരാർത്ഥികളും ഒത്തൊരുമിച്ച് എത്തിയതിന്റെ വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. ആ സീസണിലെ വിന്നറായ അഖിൽ മാരാരുടെ സന്തോഷത്തിൽ ഒത്തുചേരാനായിരുന്നു സുഹൃത്തുക്കളെല്ലാം എത്തിയത്. ബിഗ് ബോസ് വിന്നർ എന്നതിലുപരി മലയാള സിനിമാ സംവിധായകനായ അഖിൽ മാരാർ തന്റെ ലക്ഷ്യങ്ങൾ ഓരോന്നായി നേടിയെടുത്തിരിക്കുകയാണ്. മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം ഇപ്പോൾ ഏറെക്കാലമായി ആഗ്രഹിച്ച മറ്റൊരു സ്വപ്നം കൂടി സ്വന്തമാക്കി. ഈ വിശേഷങ്ങൾ പറഞ്ഞും അഖിലിന് ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുകയാണ് നടിയും മോഡലുമായ സെറീന ആൻ ജോൺസൺ. മുൻപ് കണ്ട ബിഗ് ബോസിലെ താരങ്ങളെല്ലാവരും പുറത്തു വന്നതിന് ശേഷം ശത്രുക്കളെ പോലെയാവാറുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ സൗഹൃദം കാത്തു സൂക്ഷിച്ചതും ഇപ്പോഴും സുഹൃത്തുക്കളായി തുടരുന്നത് ബിഗ് ബോസ് സീസൺ അഞ്ചാമത്തേതാണെന്ന് പറയാം. ഇപ്പോഴിതാ അഖിൽ മാരാരുടെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാനാണ് സെറീന അടക്കമുള്ള ബിഗ് ബോസിലെ സുഹൃത്തുക്കൾ ഒത്തുകൂടിയത്. അഖിലിന്റെ ഭാര്യ ലക്ഷ്മിയുമായി അടുത്ത സൗഹൃദമുള്ള ആളാണ് സെറീന.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇന്ന് അഖിലേട്ടന്റെയും ലക്ഷ്മി ചേച്ചിയുടെയും പിള്ളേരുടെയും പുതിയ വീടിന്റെ പാലുകാച്ചലാണ്. രാവിലെ 9:30-ക്കാണ് മുഹൂർത്തം. പാർട്ടി വൈകുന്നേരമാണ്. ഞങ്ങൾ ബിഗ് ബോസിൽ കയറിയിട്ട് ഒരു വർഷം ആയിരിക്കുകയാണ്. അതേ ദിവസം തന്നെയാണ് അഖിലേട്ടൻ പാലുകാച്ചൽ ചെയ്യുന്നത്. ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ അതേ ദിവസം തന്നെ നോക്കിയാണ് ഈ ചടങ്ങ്. ഇത് കുറച്ചുകൂടി മനോഹരമാവുന്നത് ഞങ്ങളുടെ റീയൂണിയൻ കൂടിയാണ് ഈ ചടങ്ങ് എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന പാർട്ടിക്ക് ഞങ്ങളുടെ സീസണിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും വരും. രാവിലത്തെ ചടങ്ങിന് ഞങ്ങൾ കുറച്ചു പേർ മാത്രമേ കാണുള്ളൂ. ആരൊക്കെ വരും എന്നെനിക്കറിയില്ല. ഇത് വളരെ വലിയ ഒരു അച്ചീവ്മെന്റാണ്. എനിക്കതിൽ അഭിമാനം തോന്നുന്നു. ഞാൻ ഇന്നലെയും അവരോട് സംസാരിക്കുമ്പോൾ അത് പറഞ്ഞിരുന്നു. കുറേ ദിവസമായി വീടിന്റെ പണികൾ നടക്കുമായിരുന്നു. കുറച്ച് അടിപൊളിയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പിനൊക്കെ കൂടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ അഖിലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട് എന്ന്. ബിഗ് ബോസിന് ശേഷം ഒരു വർഷമാവുമ്പോൾ ഒരു ഡ്രീം ഹോം സ്വന്തമാക്കാൻ പറ്റുന്നത് വലിയ ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. കഠിനാധ്വാനത്തിന്റെ ഫലം തന്നെയാണ്. ഇത്രയും നാൾ ചെയ്ത എല്ലാ ഹാർഡ് വർക്കിനും എല്ലാ സാക്രിഫൈസിന്റെയും ഒരു റിസൾട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്നും സെറീന പറയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.